samagamam ത്തിൽ അടുത്ത അതിഥി ശ്രീ എം ജി രാധാകൃഷ്ണനാണ്.
ഓക്കെ.
ഞാൻ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ.
ഈ മണിച്ചിത്രത്താഴ് ഉണ്ടാക്കിയ പ്രശസ്തിയും അപ്രശസ്തിയും രണ്ടുമുണ്ട്.
ഓ
പക്ഷെ അതിന് മുമ്പൊരു കഥയുണ്ട്, അത് വിച്ചു പറയും.
നമ്മളവിടെ നിന്ന് ഒരു കാറിലല്ലേ ഇങ്ങോട്ട് വരുന്നത്.
ആ
കാർ വന്നപ്പോൾ വർത്തമാനമൊക്കെ ഒക്കെ ഓരോ രണ്ടുപേർക്കും ഓരോ പൊതിയും തന്നിരുന്നു, ഓർമ്മയുണ്ടല്ലോ.
ആ ആ ആ
ഞാൻ ഇങ്ങോട്ട് തിരു ഇങ്ങോട്ട് വരികയാണ്, ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരിക. അപ്പോൾ വർത്തമാനം പറഞ്ഞു പറഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി. അപ്പോൾ ഈ പൊതി എടുത്ത് ഡ്രൈവർ, ഇത് എന്നെ കൊണ്ട് പറ്റില്ല, അങ്ങ് തിരിച്ചു കൊടുത്തേരുന്നു. ഇത് പറയണ കേൾക്കുന്നത് എനിക്ക് കാണാം, ഇതിങ്ങനെ ഈ കാശെടുത്ത് എന്നെ പടം പറ്റില്ല
പടം ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഞങ്ങളുടെ
കഥ വന്ന് കേട്ടിട്ട് പോവുകയാണേ. കഥ വന്ന് കേട്ടപ്പോൾ തന്നെ അപ്സെറ്റായി.
ഓ അത് ശരി,
എന്നിട്ടങ്ങ് തിരിച്ചങ്ങ് പുള്ളിയുടെ നമ്മുടെ തിരിച്ചു കൊടുക്കാൻ തിരിച്ചു വാങ്ങി.
കൊടുത്തേക്ക്.
എന്തേ പറയണം, വാ നമുക്കൊന്നിച്ച് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം, കയ്യൊരു ഫയറ്റ് നോക്കാം. ഈ പക്ഷേ ഫയറ്റ് തേർട്ടി ഡേയ്സ്, മുപ്പത് ദിവസം. അതെൻ്റെ എൻ്റെ ആ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പാട്ടുകൾ എഴുതിയതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും കൂടുതൽ സമയം ഞങ്ങളെടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ മഹത്വം കാണാനുണ്ടായിരുന്നു വല്ലാതെ.
അത് എന്താ ചേട്ടാ അങ്ങനെ അത് പറ്റില്ല എന്ന് തോന്നിയത്? ഈ ഈ കഥയ്ക്കനുസരിച്ചുള്ള പാട്ടുകൾ ചിട്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് തോന്നിയ?
പറ്റില്ല എന്ന് തോന്നുന്നു വെച്ചാൽ എനിക്കൊന്നും അന്ന് തലയില്ല ഇത് കേട്ടപ്പം. അതാണ് എൻ്റെ സത്യം.
പഴയ രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് തഞ്ചാവൂരിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന നർത്തകിയുടെയും അവളുടെ പ്രേതം പാടുന്ന പാട്ടിൻ്റെയും ആ കാലഘട്ടത്തിൻ്റെയും സംഭവമാണേ. അപ്പം ഇത് ചെയ്യാനായിട്ട് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ, വേറെ ആർക്കിത് ചെയ്താൽ ശരിയാവില്ല.
ശരിയാവില്ല.
അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം അതിനകത്തൊരു സംഗീതം കിടപ്പുണ്ട്, ആ സംഗീതത്തിന് വേറെ എന്തോ ഒരു മൂഡാണ്. അപ്പോൾ പുള്ളി ഇത് പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്ക് അങ്ങ് പെട്ടെന്ന് ഒന്ന് ഇതായി. അത് കഴിഞ്ഞിട്ട് പുള്ളി കുറേ അറച്ചു. അറച്ചു കഴിഞ്ഞിട്ട് ഇവർ പോയി അവിടെ മുപ്പത് ദിവസം ഇരിക്കുന്നു. പിന്നീട് നടന്നതാണ് ചരിത്രം.
സത്യം പറയുകയാണെങ്കിൽ ആ ഒറ്റ കുഞ്ഞ് ആഹിരി രാഗത്തിൽ ഇങ്ങനെ ചെയ്യില്ല ചെയ്യില്ല.
ശരിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആശുപത്രിയിൽ പോയി കിടക്കുകയും ചെയ്തു.
ഇതിനകത്ത് തന്നെ ഒരു ഭൂതം കയറിയതുപോലെ.
വാസ്തവം പറഞ്ഞാൽ Fazil കിടക്കേണ്ടത്, Fazil കിടന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ആശുപത്രിയിൽ പോയി. യവൻ അതിൻ്റെ മുകളിൽ നിന്ന് മൂക്കും കുത്തി താഴെ വീണ് പല്ലും പോയി, ഒരു കണ്ണും ഞാനായി. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കോട്ടയ്ക്കലില്ലേ, കോട്ടയ്ക്കല്ല അത് കോട്ടയ്ക്കൽ പോയി പട്ടിണി.
അപ്പോൾ കഥയൊക്കെ കേട്ടിട്ട് പോയെങ്കിലും ഒരു പാട്ടുണ്ടാക്കി. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു മൂടെന്ന് പറഞ്ഞാൽ തെക്കിനിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന പാട്ട്, ഇതാണ് സംഭവം.
ആദ്യം കേട്ട പാട്ട് ഏതായിരുന്നു?
ഇത് പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ, ആ ശ്രുതിയിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ ഞാനങ്ങ് ഇല്ലാതെ പോയി.
പഴന്തമിഴ് ഇഴയും
പക്ഷേ എൻ്റെ എൻ്റെ സം ഞാൻ സത്യസന്ധമായിട്ടും പറയാണ്, അപ്പം ഞാൻ ചേഞ്ച് ചെയ്തു. ഇത് തെക്കിനിയിൽ നിന്ന് കേൾക്കുന്ന പാട്ടല്ല. ഇങ്ങനെ സിറ്റുവേഷൻ ഇല്ലായിരുന്നു. ഇങ്ങനെ മോഹൻലാലിനെക്കൊണ്ട് ഇങ്ങനെ ഒരു പാട്ട് പാടിക്കാത്തൊരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു.
ഉണ്ടാക്കിയത്.
ഇത് ദാസേട്ടൻ പാടണം, ഇത് മോഹൻലാൽ പാടണം. പെട്ടെന്ന് അങ്ങോട്ട് ആ പാട്ട് കേൾക്കുമ്പം പാട്ടെന്നെ ഗൈഡ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എടാ Fazil, നീ ഈ വഴി പോ, ഈ വഴി പോ.
അല്ല, അതിനെക്കാട്ടി വലിയ വലിയ തമാശ ഉണ്ട്. Fazil ഇറങ്ങി വന്നപ്പോൾ ശ്രീകുട്ടൻ കയറി വരിക.
ചേട്ടനാ ചെയ്യുന്നല്ലേ? ആ അതെ. എന്തുകൊണ്ടാ അത് എന്ന് ചോദിച്ചു. നീ പാടാതിരിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടത്?
ഒരു പാടിയത്
അതെ അതെ,
തെക്കിനിയിൽ നിന്ന് കേൾക്കുന്ന ഗാനം പേഷ്യൻറ്റിൻ്റെ ഫേസിലുണ്ടാക്കുന്ന ഇതറിയാൻ വേണ്ടി ഇയാൾ വേറെ വിധത്തിൽ പാടുന്നു.
ഇയാൾ അതേ രാഗത്തിൽ പാടുന്നു.
അത് റിസ്ക് എടുത്തിട്ട് പൂട്ടും പൂട്ടിയിട്ട് ഹീറോ പാട്ട് പാടുന്ന പോലെ അങ്ങ് ചെയ്തു. അപ്പോൾ അതിനിടക്കെല്ലാം ഈ പെണ്ണെ വാച്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവാർഡ് വന്നപ്പം ഞെട്ടിപ്പിക്കുന്ന സത്യം, മ്യൂസിക് ഡയറക്ടറെ അടിച്ചതാണ്, പക്ഷെ ഡയറക്ടർക്ക് ചെരുപ്പ് വേണ്ടി കൊണ്ടുപോലായിപ്പോയി.
ആ
The Radhakrishnan ചേട്ടന് ബെസ്റ്റ് മ്യൂസിക് അവാർഡ് കിട്ടിയില്ല മണിച്ചിത്രത്താഴിന്. കാര്യം മണിച്ചിത്രത്താഴപ്പം ഇറങ്ങിക്കഴിഞ്ഞതേ ഉള്ളൂ.
ആ
ആ പാട്ടുകളെ കാലം തെളിയിക്കാൻ പോവാണ്. ഒരു മുறை വന്ന് പാത്തായൊക്കെ കാലം തെളിയിക്കാൻ പോകണമെന്ന് അവാർഡ് കമ്മിറ്റിക്ക് അറിഞ്ഞില്ല. പക്ഷെ അവർ പറഞ്ഞ കംപ്ലൈൻ്റ് ഇല്ലേ, അതിലെ പിന്നെ രണ്ട് പാട്ടുകൾക്ക് ഒരേ ഈണമാണെന്ന്.
ഒരേ ട്യൂൺ. ആ
ഈ ഈ പാട്ട് ഇത് ഇത് എന്താ, ഇത് ഒരു ശോഭന കിടന്ന് ഭ്രാന്തിയായിട്ട് ഡാൻസ് ആടുന്നു, ഇത്രമാത്രമാണ് നമ്മുടെ സങ്കല്പേ. അപ്പോൾ ഇതിനകത്ത് വരുമ്പം പെട്ടെന്ന് തോം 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 തോം.
അതൊക്കെ ക്ലാസ്സല്ലേ.
അപ്പം സ്ക്രീൻ പ്ലേ വരികയാണ്. സ്ക്രീൻ പ്ലേ വന്നിട്ട് ആ സ്ക്രീൻ പ്ലേയിലൂടെ പടത്തിനെ എൻഹാൻസ് ചെയ്യണം.
ആ
ആ സോങ് പടത്തിന് എത്രമാത്രം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അഫ്കോഴ്സ് ആ സോങ് പിക്ചറൈസ് ചെയ്യണമെങ്കിൽ ആ സോങ്ങിൽ എന്തെങ്കിലും കാണണം.
കാണും.
ധാരാളം ചേട്ടൻ്റെ ആ സോങ്, ഒന്നാമത്തെ കാര്യം ആ സോങ്ങിൻ്റെ ട്യൂണല്ല എന്നെ പാടി കേൾപ്പിച്ചത്. ട്യൂൺ അല്ലല്ല, ഇത് സാധാരണ ഇതല്ല, ഇങ്ങനെയൊക്കെയാണല്ലോ പാടുന്നത്.
വിത്ത് ലിറിക്സ് ആണ്. ആ ആ
ഇതെനിക്ക് മനസ്സിലാകാത്ത വേണ്ടി സ്വരങ്ങൾ വെച്ച് മാത്രം. എങ്ങനെയാണ് സ്വരങ്ങൾ വെച്ച്?
ഓ ശരി.
ഇതേ പിന്നെ Fazil ഉദ്ദേശം എന്താ വെച്ചാൽ, നീ എന്നെ വന്ന് കണ്ടോ? നീ ഇല്ല. അപ്പോൾ വന്നു കഴിയുമ്പോഴാണ്, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതൊരു എക്സ്പ്രഷൻ ഉണ്ട്, നീ എന്തെങ്കിലും ഒന്ന് വന്നുകൂടെ നിനക്ക് എന്നോട്. അതൊരു പാട്ടിലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു, ഞാൻ ആരെയും കുറ്റം പറയല്ല, നമുക്ക് ട്യൂൺ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ട്യൂണിനകത്തുണ്ടാകുന്ന എക്സ്പ്രഷൻ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു മുറൈ വന്ന് പാർത്തായ, നീ വന്നോടാ എൻ്റെ കല്ല്, ഒരു മുറൈ വന്ന് പാർത്തായ എന്ന് ചോദിക്കുമ്പോൾ എന്ത് വ്യത്യാസം അതല്ലേ, അല്ലേ?
ഓ പിന്നെ
ആ അതാ പിന്നെ അതിൻ്റെ കോൺട്രിബ്യൂഷൻ Fazil ഇൻ്റെ അത്.
അത് അത് അത്
ആ
ആ എല്ലാ പടത്തിലുമുള്ള പാട്ടുകൾ ഏറ്റവും നല്ല പാട്ടുകളെന്ന് പറഞ്ഞ് പത്ത് പാട്ട് വെക്കുകയാണെങ്കിൽ അതിൽ മൂന്നോ നാലോ പാട്ട് പിന്നെ
പച്ചക്കടയായിരിക്കും അല്ലേ?
സംശയമില്ല തീരെ.
രാധാകൃഷ്ണൻ ചേട്ടൻ വിളിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഒരു ഒരു പാട്ട് നമ്മൾ കേട്ടിട്ട് ചിലപ്പോൾ ചില പാട്ടുകൾ നമ്മൾ തള്ളും, ചില പാട്ടുകൾ നമ്മൾ കൊള്ളും. ഞാനൊരു ഓഡിയൻസിൻ്റെ ഇതിൽ നിന്ന് പറയുകയാണ്. പക്ഷെ ഒരിക്കലും ഇത് പാട്ട് കേട്ടിട്ട് നമ്മൾ കൊള്ളൂല എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ ഈ പാട്ടിൻ്റെ പുറകിലെടുക്കുന്നൊരു പെയിൻ എന്താണെന്ന് ആളുകളും മനസ്സിലാക്കുന്നില്ല അല്ലേ?
അയ്യോ, അതിനകത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര പെയിൻ. മുപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി കറക്റ്റാണ്.
ഇനിയും അങ്ങനെയുള്ള സിനിമകളും അങ്ങനെയുള്ള പാട്ടുകളും ഈ ഗ്രൂപ്പിൻ്റെ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് എന്റെയൊക്കെ പ്രാർത്ഥന.
ആശിക്കുക.